കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
ആ, നല്ല രസമുണ്ടായിരുന്നു.
കോംബോ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് വന്നോ, മഴ ബേസിലും പൃഥ്വിരാജായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്?
ആ, കോംബോ. അടിപൊളിയായിരുന്നു. ആ, വർക്കൗട്ട്. ആ.
എന്താ പടത്തെ കുറിച്ച് കൂടുതൽ?
ഭയങ്കര കോമഡി എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു.
നമുക്ക് ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് വന്ന് GURUVAYOORAMBALA അമ്പലത്തിൽ പോയൊരു ഫീൽ ഉണ്ടായിരുന്നു, ഒരു കല്യാണം കൂടെ.
ആ, എല്ലാവരുമായിട്ട് വന്ന് കാണാം. ആ, അതേപോലെ നല്ല രസമുണ്ടായിരുന്നു.
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട് ബേസിലും പൃഥ്വിരാജായിട്ടുള്ള ഒരു കോംബോ വർക്കൗട്ട് ആയിരുന്നു? എങ്ങനെയുണ്ട്?
ഓ, കൊള്ളായിരുന്നു.
ബേസിന്റെ സിനിമയൊക്കെ കാണാറുണ്ടോ?
ഓ.
അപ്പൊ ആദ്യമായിട്ടാണല്ലോ ഇവര് അളിയന്മാരായിട്ട് വരുന്നത്. ആ ഒരു കോംബോ എങ്ങനെയുണ്ട്?
കോമ കോമഡി ഉണ്ടായിരുന്നു അത്യാവശ്യം. കൊള്ളായിരുന്നു, സിനിമ കൊള്ളാം.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വരയും നിഖിലയൊക്കെ?
എല്ലാം കൊള്ളാം.
കൊള്ളായിരുന്നു. കൊള്ളായിരുന്നു. പെർഫോമൻസ് എങ്ങനെയുണ്ട്?
എല്ലാം നല്ലായിരുന്നു.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടെ? പൃഥ്വിരാജിനായിരുന്നോ ബേസിലായിരുന്നോ?
എല്ലാവരും ഇഷ്ടപ്പെട്ടു.
എല്ലാവരും. നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്താ ഈ പടത്തെ കുറിച്ച് പറയാനുള്ളത് കൂടുതൽ?
നല്ല കോമഡി പടം.
കോമഡിയാണ്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ
ആ കാണാം കാണാം.
ബേസിലും പൃഥ്വിരാജായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്? അളിയന്മാരായിട്ട് വർക്കൗട്ട് പറയാനുള്ളത് പറയാനുള്ളത് ചിരിക്കാനുണ്ടായിരുന്നു.
നല്ല സിനിമയാണ്. ആ. ആ, നല്ല സിനിമയാണ്, ഇഷ്ടപ്പെട്ട.
ആ- ആരുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടമായത്? ബേസിൽ?
രണ്ടുപേരുടെയും കൊള്ളാം.
കൊള്ളായിരുന്നു. നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വരയും നിഖിലയൊക്കെ?
ആ, നല്ല സൂപ്പർ.
ഏത്? ഞാൻ ഞാൻ കണ്ടില്ല.
ഏതോടായിരുന്നു?
ഗുരുവായൂർ.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എങ്ങനെ ബേസിലും പൃഥ്വിരാജായിട്ടുള്ള ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇവിടെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
ബേസിലിനെ ഇഷ്ടമാണോ? ബേസിലിന്റെ പടങ്ങളൊക്കെ കാണാറുണ്ടോ? അപ്പൊ ഇവരുടെ കോംബോ എങ്ങനെയുണ്ട്? പൃഥ്വിരാജായിട്ട് വന്നത് അളിയൻ എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കൊള്ളാം, നല്ല.
എങ്ങനെയുണ്ട് പൃഥ്വിരാജ് ബേസിലായിട്ട് ഒരു കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? വർക്കൗട്ട് ആയിരുന്നു?
ഫസ്റ്റ് ഹാഫും അതിനുശേഷം കൊള്ളാം, നല്ല ഇതായിരുന്നു. ക്ലൈമാക്സിന് ശേഷം നല്ല ചിരിക്കാനുണ്ടായിരുന്നു.
നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കണക്ട് ഇഷ്ടപ്പെട്ടെ പൃഥ്വിരാജിനായിരുന്നു ബേസിൽ?
കണക്ട് ആവുന്ന സിനിമയാണ്.
എല്ലാവരും ഇഷ്ടപ്പെട്ടു.
എല്ലാവരും. നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്താ ഈ പടത്തെ കുറിച്ച് പറയാനുള്ളത് കൂടുതൽ?
നല്ല കോമഡി പടം.
കോമഡിയാണ്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ കാണാം കാണാം.
ഓ.
അപ്പൊ ആദ്യമായിട്ടാണല്ലോ ഇവര് അളിയന്മാരായിട്ട് വരുന്നത്. ആ ഒരു കോംബോ എങ്ങനെയുണ്ട്?
കോമ കോമഡി ഉണ്ടായിരുന്നു അത്യാവശ്യം. കൊള്ളായിരുന്നു, സിനിമ കൊള്ളാം.
നായകന്മാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വരയും നിഖിലയൊക്കെ?
എല്ലാം കൊള്ളാം.
ആ, വർക്കൗട്ട്. ആ.
എന്താ പടത്തെ കുറിച്ച് കൂടുതൽ?
ഭയങ്കര കോമഡി എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു.
നമുക്ക് ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് വന്ന് GURUVAYOORAMBALA അമ്പലത്തിൽ പോയൊരു ഫീൽ ഉണ്ടായിരുന്നു, ഒരു കല്യാണം കൂടെ.
ആ, എല്ലാവരുമായിട്ട് വന്ന് കാണാം. ആ, അതേപോലെ നല്ല രസമുണ്ടായിരുന്നു.